കേരളത്തിൽ തിരഞ്ഞെടുപ്പ് ചൂട് നാളെ കൊണ്ട് അവസാനിക്കില്ല. അടുത്ത് തന്നെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് കേരളം അടുക്കുകയാണ്. അത് പാലക്കാടോ മട്ടന്നൂരിലോ ആകും നടക്കുക. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളുടെ എണ്ണം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. അതിന് ജൂൺ നാല് വരെ കാത്തിരിക്കണം. നാല് എം എൽ എമാരും ഒരു മന്ത്രിയുമാണ് ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരരംഗത്തുള്ളത്. സി പി എം നാല് എം എൽ എമാരെ കളത്തിലിറക്കിയപ്പോൾ congress ഒരാളെയാണ് മത്സരരംഗത്തിറക്കിയിരിക്കുന്നത്. രണ്ട് എം എൽ എമാർ നേർക്കുനേർ പോരാടുന്നു എന്ന പ്രത്യേകതയാണ് വടകരയ്ക്കുള്ളത്. Mattannur M L A K K ശൈലജയും പാലക്കാട് M L A Shafi പറമ്പിലും ഇവിടെ നേർക്കുനേർ പോരാട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ആരോപണ പ്രത്യാരോപണങ്ങളുമായി ആവേശം നിറഞ്ഞതായിരുന്നു പ്രചരണകാലം. ആലത്തൂരിൽ മന്ത്രിയായ കെ രാധാകൃഷ്ണനാണ് മത്സരിക്കുന്നത്. കൊല്ലത്ത് എം മുകേഷും Varkala M L A V Joy ആറ്റിങ്ങലിലും ജനവിധി തേടുകയാണ്. കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ചരിത്രം നോക്കിയാൽ ഇതുവരെ മുപ്പത്തിരണ്ട് എം എൽ എമാരാണ് ലോക്സഭയിലേക്ക് മത്സരിച്ചത്. ഇതിൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ പതിനഞ്ച് പേർ വിജയിച്ചു. എം എൽ എമാരെ ഇറക്കിയുള്ള congress പരീക്ഷണം വിജയിച്ചപ്പോൾ ഇടത് പരീക്ഷണങ്ങൾ പലപ്പോഴും പാളി എന്നതാണ് ചരിത്രം. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ എം എൽ എമാർ സ്ഥാനാർത്ഥി കുപ്പായമണിഞ്ഞത്. ഒമ്പത് എം എൽ എമാർ മത്സരത്തിനിറങ്ങിയപ്പോൾ നാലു പേർക്കാണ് വിജയം നേടാനായത്. C Divakaran Thiruvananthapuram, Adoor Prakash Attingal, Chittayam Gopakumar Mavelikkara, Veena George Pathanamthitta, A M Arif Alappuzha, Hibi Eden Ernakulam, P V Anvar Ponnani, A Pradeep Kumar Kozhikode, K Muraleedharan Vadakara എന്നിവരാണ് മത്സരരംഗത്ത് വന്നത്. ഇതിൽ അടൂർ പ്രകാശും എ എം ആരിഫും ഹൈബി ഈഡനും കെ മുരളീധരനും വിജയിച്ചു. എം എൽ എ കുപ്പായമിട്ട് എം പി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ കാര്യത്തിൽ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ മലപ്പുറം എം പി ആയിരുന്ന ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വേങ്ങര എം എൽ എ ആയിരുന്ന കുഞ്ഞാലിക്കുട്ടി മത്സരിച്ച് വിജയിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലും കുഞ്ഞാലിക്കുട്ടി വിജയം തുടർന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭയിലേക്ക് മത്സരിച്ച് എം എൽ എ ആയതോടെ എം പി സ്ഥാനം രാജിവെച്ചു.